ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഫ്രഷായപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കാക്കു പണിക്കും പോയി. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി തണുപ്പാണ് കേട്ടോ. ഇന്നലത്തേനും കാട്ടിൽ ഡബിൾ ആയിക്കുന്നത്തെ തണുപ്പ്. ഇന്ന് രാവിലെ ഒന്നും എന്താ പറയുക, എണീക്കാൻ പറ്റുന്നില്ല. വെള്ളമൊക്കെ തൊട്ടാൽ എന്താ പറയുക, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഉണ്ടാവില്ലേ, അതുപോലത്തെ തണുപ്പാണ് കേട്ടോ. വായിൽ വെള്ളമൊക്കെ തുമ്മുമ്പോഴൊക്കെ പല്ലൊക്കെ പൊളിക്കുക, അമ്മാതിരി തണുപ്പാണ് ഇന്ന്. ഉമ്മച്ചൊക്കെ പറയുന്നുണ്ട്, ഉമ്മച്ചിക്കൊന്നും തീരെ വയ്യ, തണുപ്പ് ആയിട്ട് തീരെ വയ്യ അമ്മക്ക്, കാലും കൈയൊക്കെ വേദനയായിട്ട് തണുപ്പുകൊണ്ട് തന്നെ. ഇപ്പം നല്ല തണുപ്പാണ് കേട്ടോ. ഇളം വെയിലുണ്ടെങ്കിൽ തന്നെ നല്ല തണുപ്പാണ്. വെയിലിനൊന്നും അങ്ങനെ ചൂടില്ല കേട്ടോ. ഇങ്ങനെ വെയിലാകുമ്പോൾ തണുപ്പ് കൂടും. അപ്പോൾ ഇപ്പോഴും ചെറുതായിട്ട് മഞ്ഞുണ്ട് കേട്ടോ, മേലോട്ട് ചെറുതായിട്ടുണ്ട്. നല്ല തണുപ്പാണ്, തീരെ സഹിക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, വാ തുറക്കുമ്പോൾ തണുപ്പ് ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുക, തീരെ സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അതിനൂസൊന്നും ഇതുവരെ എണീറ്റില്ല കേട്ടോ, തണുപ്പുകൊണ്ട് ഉറങ്ങിപ്പോയതാ. ഓനൊന്നും എണീറ്റില്ല, ഓൻ എണീക്കേണ്ട സമയമായി. കാരണം കാക്കു പണിക്കുമ്പോൾ കാറിൻ്റെ സൗണ്ട് കേട്ടാൽ പിന്നെ കാക്കുവിൻ്റെ സൗണ്ട് കേട്ടാലൊക്കെ എണീക്കേണ്ടിയാണ്. ഇതുവരെ അതിനൂസം എണീച്ചില്ല. അപ്പോൾ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞ് തണുപ്പുകൊണ്ടായിരിക്കും എണീക്കാൻ പറ്റാണ്ട് നല്ല ഉറക്കമായിരിക്കും അതിനൂസെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ വയനാട്ടിലെ കാലാവസ്ഥ. തണുപ്പ് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയ നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ. ട്രിപ്പൊക്കെ വരാൻ പറ്റിയ അത്രയും നല്ല തണുപ്പാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾന്ന് കൊടുക്കുക. അപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, എന്നാലേ എന്താ വീഡിയോ മൂവ് ആകത്തുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിസിനസ്സിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുള്ളൊരു ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, തട്ടിപ്പാണോ തട്ടിപ്പാണോ, ഫേക്കാണോ, പിന്നെ സീനാകുമോ എന്നൊക്കെ. അപ്പോൾ ഒരിക്കലും തട്ടിപ്പല്ല, നമുക്ക് നല്ല സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പ്രൊഡക്റ്റ് സെയിൽ അങ്ങനത്തെ ഒന്നുമല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് വന്നുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ആ ബിസിനസ്സിനെ പറ്റി പറയുന്നത്. അപ്പം നല്ല ബിസിനസ്സാണ്, എന്താ ജോയിൻ ചെയ്താൽ നമുക്ക് അതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു ബിസിനസ്സാണ്.
അപ്പോൾ ഒരിക്കലും ഇത് തട്ടിപ്പല്ല കേട്ടോ. ഞാനും ഉണ്ട് ആ ബിസിനസ്സിൽ, ആ ഗ്രൂപ്പിൽ ഞാനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. കാരണം അങ്ങനെ ഒരു തട്ടിപ്പിന്റെ ഇതിലൊന്നും കാക്കുഞ്ഞോട് പറയൂല, വേണ്ട അത് വേണ്ട, അത് ചെയ്യണ്ട, ആ തട്ടിപ്പാണ് എന്ന് പറയും കാക്കുഞ്ഞോട്. കാരണം കാക്കുനത് പെട്ടെന്ന് മനസ്സിലാവും ഇത് തട്ടിപ്പാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ കാക്കും കൂടി സപ്പോർട്ട് ഉണ്ട് എനിക്ക്, എൻജോയ് ചെയ്തോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോന്നൊക്കെ പറഞ്ഞ് കാക്കുൻ്റെ സപ്പോർട്ടുണ്ട്. അതിനെക്കൊണ്ട് തന്നെ ഞാൻ ഉറപ്പ് പറയാം, അതൊരിക്കലും ഒരു തട്ടിപ്പല്ല. അതിലൂടെ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളെ ഐനൂസ് എണീറ്റിട്ട് ഞാൻ പറയാം കേട്ടോ. അല്ല പക്ഷേ ഇതാര് മക്കളെ? അസ്സലാമലൈക്കും. സലാം മടുക്കടാ. എന്താണ് എണീക്കാൻ തോന്നുന്നില്ലേ? എന്താ നോക്കുന്നേ? അയിനു, അയിനൂസേ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ. എന്താണ് എണീക്കാൻ തോന്നുന്നില്ല നിങ്ങക്ക്? ഏ, വാ വാ വാ. അല്ല പക്ഷനെ കാക്കണേന്ന് പറഞ്ഞ എണീക്ക്. എന്തല്ലാത്തത്? വാ എണീക്ക്, പല്ലേക്കണ്ടേ നമ്മക്ക്. ഇത്ര നേരായി, സമയം എത്ര ആയിന്നാ? ഏ, ഇങ്ങ് എണീറ്റോളി, വാ. അനുഷേ, അനുഷേ, ഉമ്മച്ചിനെ വിളിച്ചോക്കിങ്ങി. ഉമ്മച്ചി എവിടെ? ഉമ്മാ, ഒന്ന് വന്നോക്കി. അനു വാ, എണീക്ക് എണീക്ക്. പാപ്പ തിന്നണ്ടേ? ഏ, പല്ല് തേക്കണ്ടേ നമുക്ക്? മോനെ എണീക്ക്. തണുപ്പോണ്ടാണ് കേട്ടോ ഓനെ എണീക്കാനൊക്കെ ഒരു മടി. അല്ലെങ്കിൽ വേഗം എണീറ്റ് പോരുന്നതാ ഫോണിന്റെ കൈമ കണ്ടാൽ വീഡിയോ എടുക്കുന്നത്. ആ വാ, എണീറ്റ് വാ. അല്ല പക്ഷേ കാക്കണേന്ന് പറഞ്ഞ എണീക്കേ. ഞാനില്ലേ വേന ഉറങ്ങുന്ന നോക്കാൻ വേണ്ടിട്ട് വന്നതാ. അപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോ ഉണ്ട് ഒരാൾ തല പൊന്തിക്കുന്നു.
ഉമ്മച്ചി പൊന്നാ, അസ്സലാമലൈക്കും.
കുപ്പിക്ക്.
ഓ, കുപ്പിത്തിട്ടാ വരിക. കുച്ചിട്ടിട്ട് കാര്യള്ളൂ. അതിന് കുച്ചണ്ട, അത് കുച്ചണ്ട, അത് കുച്ചണ്ട.
ആ കുച്ചണ്ട, വേറെ തരാ, വേറെ തരാ.
കൊണ്ട പല്ലൊക്കെ തേച്ചിട്ട് കുടിച്ചിട്ട്.
ഞാൻ നോക്കുമ്പോണ്ട് ഒരാള് ഇവിടുന്ന് തല പൊന്തിക്കുന്നു.
വാ.
ഞാൻ ഓൻ ഉറങ്ങുന്നതില്ലേ?
എന്താ കൂട്ടി വെച്ചിക്കണൊക്കെ?
ഞാൻ ഓൻ ഉറങ്ങുന്നത് വീഡിയോ എടുക്കാൻ വന്നതാ, പക്ഷെ ഓന് തല പൊന്തിച്ചു.
അത് കുടിക്കണ്ട, അമ്മച്ചി വേറെ തരും മുത്തിന്.
വാ.
അത് പൊലച്ചക്കത്തെ ബാക്കിയാ.
പക്ഷേ പൊലച്ചക്ക് കഞ്ഞിയും കുടിച്ച്.
3:30-ക്ക്.
ആ, 3:30-ക്ക്.
വാ വാ, നോമ്പ് പറ്റു വാ.
നോമ്പ് പറ്റിയതാ.
വാ വാ.
വരാനൊരു മടി, ഉറക്കം അങ്ങ് ദായിക്കില്ല. എന്നാ ഉറങ്ങിക്കോ.
വാ അമ്മച്ചി, മുഖമൊക്കെ കഴുകി തരാലോ പൊന്നെ.
വാ.
ഹായ്, ഒരു ഹായ് പറയോ വീഡിയോയിൽ? ഒരു ഹായ് പറ, നല്ല മോനല്ലേ? ഒരു ഹായ് പറ. എന്നാ വേണ്ട വേണ്ട വേണ്ട, ഒറ്റൊരു ഹായ് ഹായ് എന്ന് പറഞ്ഞാൽ മതി. രാവിലെ എണീറ്റേൻ്റെതാണ് കേട്ടോ, ഇനി ഒന്ന് ഉഷാറാവണം ആൾക്ക്. അങ്ങനെ ഇതാ ഗേസ്, നമ്മൾ ഐനോസ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി അല്ലേ? ആ ഒരു ഹായ് പറ, ഫോണിലേക്ക് നോക്ക്. ഇങ്ങോടുക്ക് ഇങ്ങോടുക്ക് കൊടുക്ക്. ആ അമ്മ നിങ്ങൾ മുത്താറി കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഐനോസിന് ഇവിടെ വന്നാൽ മുത്താറി എന്നെ മതി, കാരണം തണുപ്പാണല്ലോ, മുത്താറി ചൂടും. അപ്പൊ തണുപ്പിന് മുത്താറി കുടിക്കുന്നതാണ് വേന് നല്ലത്. അപ്പൊ ശരീരത്തിന് കുറച്ച് ചൂട് കിട്ടുമല്ലോ അല്ലേ? ആ അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ അമ്മച്ചി പറഞ്ഞു കുറേ നേരം ഒന്നും സിറ്റൗട്ടിൽ ഇരിക്കണ്ട, വേഗം അകത്തേക്ക് കയറാൻ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ്. അപ്പോൾ ലൈനോസേ, എല്ലാവരും വീഡിയോ കാണണമെന്ന് പറ പറ പറ. ആൾക്ക് ഉറക്കം അങ്ങോട്ട് ശരിയായിക്കില്ലല്ലേ? ആരാ വിളിച്ചത്? പണിയെടുക്കാൻ വിളിച്ചീനോ? പിന്നെന്താ എണീറ്റേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടില്ലേ അനുസേ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് മുന്നേ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് തന്നെ വീഡിയോ കാണാം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ തിരക്കിയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാനും ഐനൂസും വരൂലേ? അന്ന് പറ. ആ ബായ് എന്നറി. ബായ്.